ഇന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്തായ രണ്ട് കണ്ടസ്റ്റൻസ് രണ്ടുപേരും കരഞ്ഞുകൊണ്ട് തന്നെയാണ് പോയത്. രണ്ടുപേരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു എവിക്ഷൻ. ജിഷിനും പ്രതീക്ഷിച്ചില്ല. ജിഷിന് കളിച്ച് മതിയായിട്ടില്ല, പുള്ളിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല, അത് വ്യക്തമാണ്. അഭിലാഷിന്റെ കാര്യം പറഞ്ഞാൽ പുള്ളി വേറെ വലിയ എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്ന ഒരാളാണ്. ടോപ്പ് ഫൈവ് ഒണിയിലുമായിട്ട് സ്വപ്നം കണ്ട് നിന്ന് ഗെയിം കളിച്ച ഒരാളാണ് അഭിലാഷ്. ആ അഭിലാഷ് ഇപ്പോൾ പോകുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അഭിലാഷിനേക്കാളും വീക്കായിട്ടുള്ളവരും ജിഷിനേക്കാളും വീക്കായിട്ടുള്ളവരൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഗെയിം അങ്ങനെയാണ്. ലാലേട്ടൻ പറയുന്ന പോലെ ഓരോ ആഴ്ച ഓഡിയൻസ് വോട്ട് ചെയ്യുന്നതനുസരിച്ചാണ് പുറത്തു പോകുന്നത്. അപ്പം മറ്റുള്ളവരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരെക്കാൾ കൂടുതൽ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന എന്തോ പ്രത്യേകത ബാക്കിയുള്ളവർക്കുണ്ട്. കാരണം ഇത് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരല്ലല്ലോ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്യുന്ന ഒരു ഷോയാണ്. ഇനി ഇതിനകത്ത് ലാലേട്ടനെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. പാവം കേട്ടോ, നല്ല സങ്കടമുണ്ട്. ഈ സാധാരണ രീതിയിൽ ഒരു കണ്ടസ്റ്റന്റ് പോകുമ്പം പോലെ അല്ല ലാലേട്ടൻ. മറ്റേത് അങ്ങോട്ട് ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കും. ഇത് ലാലേട്ടൻ ചേർത്ത് പിടിക്കുന്നതാണ് ഞാൻ കണ്ടത്. ജിഷിൻ പോയപ്പോഴും അങ്ങനെയാണ്, അഭിലാഷ് പോയപ്പോഴും അങ്ങനെയാണ്. ലാലേട്ടൻ അവരെ ചേർത്ത് പിടിക്കുന്നതാണ് കണ്ടത്. അതൊരു വേറിട്ട കാഴ്ച തന്നെയാണ്. മാത്രമല്ല അഭിലാഷിൻ്റെ അടുത്ത് പറഞ്ഞു എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ജിഷിനോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ലാലേട്ടന് പോലും സങ്കടമായിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു ഇന്ന്. അത് പുള്ളിയുടെ മുഖത്ത് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ഈ വന്ന് ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ ഇവരെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സി നമുക്കറിയാം ലാലേട്ടൻ വളരെ സാധുവായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇവരെ ഒന്നും വഴക്ക് പറയണമെന്ന് അദ്ദേഹത്തിന് ഒരാഗ്രഹവും ഇല്ല. ഓരോരുത്തർ പോകുമ്പോഴും അദ്ദേഹം തീർച്ചയായിട്ടും വിഷമിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രണ്ടുപേരിൽ അഭിലാഷിനാണെങ്കിൽ ഇത്രയും നാളുകളായിട്ട് ലാലേട്ടനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജിഷിനാണെങ്കിൽ വന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളെങ്കിലും ഭയങ്കരമായിട്ട് പെർഫോം ചെയ്ത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തെയും കൂടുതൽ ലാലേട്ടൻ കാണുന്നുണ്ട്. സോ അവരുടെ ക്യാരക്ടറും ഭയങ്കര രസകരമാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ അടുത്ത് വളരെ ബഹുമാനത്തോടെയും ഭവ്യതയോടെയും ഒക്കെ സംസാരിക്കുന്ന, മാന്യമായിട്ട് മാത്രം സംസാരിക്കുന്ന, ഭയങ്കരമായിട്ട് റെസ്പെക്ട് കൊടുക്കുന്ന രണ്ടുപേരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവരോടൊരു ഇഷ്ടം സ്വാഭാവികമായിട്ട് തോന്നും. അപ്പോൾ പുള്ളിക്ക് പോലും ഭയങ്കര വിഷമം തോന്നിയ ഒരു എവിക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈവൻ അവിടെ കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസിന് പോലും സങ്കടം തോന്നി. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിഷിനാണെങ്കിലും നമ്മുടെ അഭിലാഷ് ആണെങ്കിലും അവരുടെ ജേർണി വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ച സമയത്ത് രണ്ടുപേരും കരഞ്ഞു ഭയങ്കരമായിട്ട്. കാരണം അവർക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു എന്നുള്ളത് ഉറപ്പല്ലേ. സോ അതുകൊണ്ട് തന്നെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയായിരുന്നു. ബിഗ് ബോസ് സീസൺ സെവൻ അവസാനിക്കാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത ഒരാഴ്ച ആകുമ്പോഴേക്കും അറുപത് കഴിയും, അതിൻ്റെ അടുത്ത ആകുമ്പോഴേക്കും എഴുപത് കഴിയും. ഇനി ഏതാനും ആഴ്ചകളേ ഉള്ളൂ സീസൺ സെവൻ ഫിനാലയിലേക്ക് എത്താനായിട്ട്. ഫാമിലിയൊക്കെ കയറാൻ പോകുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.